സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം ഇന്ന് തുടങ്ങിയാലും പ്രതിസന്ധി തുടരും. ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി കൊണ്ടുവരും. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ചെക്കുകൾ മാറാനാകില്ല. ട്രഷറി നിക്ഷേപങ്ങൾക്കും നിയന്ത്രണം ബാധകമാകും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശാലിനി, ഇന്ന് പൂർണ്ണമായും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്നായിരുന്നു ധനവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അത്ര വലിയ ആത്മവിശ്വാസം ഇന്ന് ധനമന്ത്രിയുടെ വാക്കുകളിൽ കാണാനില്ല. കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് പതിവ് പോലെ ധനമന്ത്രി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്ന് ശമ്പളം നൽകാനാകും അല്ലെങ്കിൽ ക്ഷേമ പെൻഷനുകൾ എന്ന് വിതരണം ചെയ്യും എന്ന ചോദ്യത്തിനൊന്നും ഇപ്പോഴും ധനമന്ത്രിക്ക് മറുപടി നൽകാൻ കഴിയുന്നില്ല. ഇതിനിടെയാണ് ഇന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് വീണ്ടും ധനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിരുന്ന് സൽക്കാരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ശാലിനി.
രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ നൽകാൻ സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല. ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്ക് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ശമ്പളം നൽകാൻ പണമില്ലാത്തൊരു സാഹചര്യം. ഇതിനിടയിലാണ് ആർഭാടവും ധൂർത്തും സംസ്ഥാന സർക്കാരും വകുപ്പും തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നവകേരളം കേരളീയം പരിപാടിക്ക് പിന്നാലെ മുഖാമുഖം പരിപാടി, ഇതിന് പിന്നാലെയാണ് സാധാരണക്കാരായ സർക്കാർ ജീവനക്കാരെ വലിയ രീതിയിൽ കൊഞ്ഞണം കുത്തിക്കൊണ്ടുള്ള ഇത്തരത്തിലൊരു ആഘോഷ പരിപാടി ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഔദ്യോഗികമായി ഈ ബജറ്റ് പ്രവർത്തനങ്ങളിൽ തനിക്കൊപ്പം പങ്കുചേർന്നവർക്ക് ആദരം നൽകാനും അവരെ അനുമോദിക്കാനും അവർക്ക് ആഹാരം നൽകാനുമായി ഒരു വേദി ധനവകുപ്പ് തന്നെ ഒരുക്കുന്നത്. ധനമന്ത്രി തന്നെയാണ് നേരിട്ട് ആ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായിട്ടുള്ള കാര്യം. രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്ന് ശമ്പളം മുഴുവനുമായി ഈ അഞ്ചു ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെ കൈകളിലേക്ക് എത്തും എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ശമ്പളം മുടങ്ങിയ ദിവസങ്ങളിലുള്ള സർക്കാർ ന്യായീകരണം. ധനവകുപ്പിന്റെ ന്യായീകരണം അത്തരത്തിലായിരുന്നു. ട്രഷറിയിലെ ചില നിയന്ത്രണങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങളാണ് ശമ്പളം അക്കൗണ്ടുകളിലേക്ക് എത്താനുള്ള കാലതാമസം ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമായിരുന്നു സർക്കാർ നൽകിയത്. പക്ഷെ ഔദ്യോഗികമായ ഒരു വിശദീകരണത്തിന് അന്നും ധനവകുപ്പ് തയ്യാറായിരുന്നില്ല. ഇന്നിപ്പോൾ നാലാം തീയതിയിലേക്ക് കടക്കുകയാണ്. ഒന്നാം തീയതി ശമ്പളം ലഭിക്കേണ്ട അഞ്ച് ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാർക്കാണ് ശമ്പളം നൽകാൻ അല്ലെങ്കിൽ ശമ്പളം ലഭിക്കാൻ വൈകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും സർക്കാർ ജീവനക്കാർ തന്നെ ചരിത്രത്തിൽ ആദ്യമായി ഈ ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുസമൂഹം കണ്ടതാണ്. വളരെ വൈകാരികമായി തന്നെയാണ് ഈ ജീവനക്കാർ പ്രതികരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ നമ്മളോട് പ്രതികരിച്ച സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ സിബിൽ സ്കോറിനെ ഇത് കാര്യമായി ബാധിക്കും, ലോൺ അടയ്ക്കുന്നവർ പലരും ആശങ്കയിലാണ്, എന്ന് ശമ്പളം മുഴുവനായി കിട്ടുമെന്നുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള ഉറപ്പോ വിശദീകരണമോ ഒന്നും തന്നെ സർക്കാർ നൽകുന്നില്ല. എന്തായാലും ആ ആശങ്കകൾക്കിടയിലാണ് ഇന്ന് സംസ്ഥാനത്തെ ട്രഷറികളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ട്രഷറി ഉൾപ്പെടെ ഉപരോധിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ സർക്കാർ ജീവനക്കാർ എത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ, സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതിഷേധം സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ നടത്തിയത്. മുഖ്യമന്ത്രിയും ധനവകുപ്പിനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു ആ ഒരു പ്രതിഷേധം നടത്തിയത്. തൊട്ടു പിന്നാലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ആക്ഷൻ കൗൺസിലിന്റെ ഉൾപ്പെടെ പ്രതിഷേധത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് നമ്മൾ വ്യക്തമാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഒരു ഭാഗത്ത് ആർഭാടം തുടരുന്നതിനെയും കടുത്ത ഭാഷയിൽ തന്നെ ഈ ജീവനക്കാർ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തങ്ങളടക്കമുള്ള തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ജീവനക്കാർക്ക് വേണ്ടിയിട്ടാണ് ശമ്പളം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ആർഭാടം നടത്തുന്നത് എന്നുള്ളതാണ്. നിലവിൽ ഈ ഒരു ആർഭാടത്തിന് ഉപയോഗിക്കുന്ന പണം എടുത്തുകൊണ്ട് ആ പത്ത് പേരുടെയെങ്കിലും ശമ്പളം നൽകാൻ കഴിയുമെങ്കിൽ അത് തന്നെയല്ലേ മികച്ച നേട്ടം എന്ന ഈ ആക്ഷൻ കൗൺസിൽ പ്രതിനിധി ഉൾപ്പെടെ രാവിലെ ജനം ടി വിയോട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പ്രതിഷേധം അല്പസമയത്തിനകം അതിന്റെ ഏറ്റവും കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിലേക്ക് എത്തും. ഒരുപക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രതിരോധം അല്ലെങ്കിൽ പ്രതിസന്ധി ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അല്പസമയം മുമ്പ് പ്രതികരിച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പോലും തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ കേന്ദ്ര സർക്കാരിന്റെ മേൽ അടിച്ചേൽപ്പിക്കാനും കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭിക്കാത്തതാണ് ഇത്തരത്തിൽ ശമ്പള പ്രതിസന്ധി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്കും കാരണമെന്നൊരു വിശദീകരണം അല്ലെങ്കിൽ അത്തരത്തിലൊരു മറുപടിയും പ്രതികരണവും ഒക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കണം, നികുതി ഇനത്തിൽ ഉൾപ്പെടെ നാലായിരത്തിലധികം കോടി രൂപയാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയത്. ഈ പണം എവിടേക്ക് പോയി, അല്ലെങ്കിൽ ഈ പണം എവിടെ വിനിയോഗിക്കുന്നു, ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ ധനവകുപ്പിന് ഔദ്യോഗികമായൊരു മറുപടിയോ വിശദീകരണമോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനിടയിൽ തന്നെയാണ് ലക്ഷങ്ങൾ ചെലവാക്കിക്കൊണ്ട് ഇന്ന് തിരുവനന്തപുരത്തെ സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഹോട്ടലിൽ ഈ ജീവനക്കാർക്ക് വേണ്ടി ഭക്ഷണവും ഒപ്പം തന്നെ ആഘോഷവും ഒക്കെ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ ഒപ്പം തന്നെ യു ഡി എഫ്
ശാലിനി, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴ് മാസമാവുകയാണ്. എന്ന് ഈ ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കാൻ കഴിയുമെന്ന ധനമന്ത്രി ഇപ്പോഴും മറുപടി നൽകുന്നില്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ ബജറ്റിലല്ല, അതിന് മുൻപത്തെ ബജറ്റിൽ ഈ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന് വേണ്ടിയാണ് ഇന്ധന സെസ് ഏർപ്പെടുത്തിയത്. അപ്പോൾ പറഞ്ഞത്, ധനമന്ത്രി ഇതേപോലെ വാർത്താ സമ്മേളനം നടത്തുന്നു. വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇന്ധന സെസ് ഏർപ്പെടുത്തിയെങ്കിൽ മാത്രമേ ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ നൽകാൻ കഴിയൂ എന്നാണ്. ഇപ്പോൾ ഏഴ് മാസത്തെ പെൻഷനാണ് മുടങ്ങിക്കിടക്കുന്നത്. അതുപോലെ തന്നെ കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും പണം നൽകുന്നില്ല. മൂവായിരം കോടി രൂപയ്ക്കടുത്താണ് നൽകാനുള്ളത്. അതിൽ തന്നെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ കൃത്യമായി തുക നൽകിയിട്ടുണ്ട്, സംസ്ഥാന സർക്കാരാണ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. രേഖാമൂലം നൽകിയ മറുപടിയാണ്. ഈ രീതിയിൽ ക്ഷേമ ക്ഷേമ പെൻഷനുകൾ നൽകുന്നില്ല, കാരുണ്യ പദ്ധതിക്ക് പണം നൽകുന്നില്ല, K S R T C pension നൽകുന്നില്ല. എല്ലാ മേഖലകളിലും ഈ രീതിയിൽ മുടക്കം തുടരുകയാണ്.
രാജീവ്, അത് തന്നെയാണ് ക്ഷേമ പെൻഷൻ നൽകാൻ ഏഴു മാസത്തോളമുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ കിടക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഡിസംബറിൽ ഒരു വിതരണം നടത്തി ക്രിസ്മസിന് നൽകാനുള്ള പണം അല്ലെങ്കിൽ ക്രിസ്മസിന്റെ ക്രിസ്മസിന് നൽകുന്ന പണം എന്ന രീതിയിൽ കഴിഞ്ഞ ഓണക്കാല പെൻഷനായിരുന്നു ക്രിസ്മസിന് നൽകിയത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ആറു മാസത്തിലധികം, അതായത് ഈ മാസം മാർച്ച് കൂടി കൂട്ടി ഏഴ് മാസത്തോളമുള്ള ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകേണ്ട ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ സർക്കാർ നൽകാതിരിക്കുന്നത്. സാധാരണ ജനം വലിയ രീതിയിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സാധാരണക്കാരെ വലയ്ക്കുന്ന സാഹചര്യം, സംസ്ഥാനത്ത് വിലക്കയറ്റം അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം, ഇതിനിടയിൽ സാധാരണക്കാരുടെ കർണത്തടിക്കുന്ന നടപടികളാണ് ധനവകുപ്പ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനിടയിൽ തന്നെയാണ് സർക്കാരിന്റെ ആർഭാടം ഒരു രീതിയിലും കുറവില്ലാതെ നടക്കുന്നത്.
ഏതായാലും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത് സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു ധൂർത്ത് നവകേരള സദസ്സിൻ്റെ മറവിലായാലും കേരളീയത്തിൻ്റെ മറവിലായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മുഖാമുഖത്തിൻ്റെ പേരിലായാലും വലിയ രീതിയിലുള്ള ധൂർത്താണ് സംസ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ കാരണവും. എന്നാൽ അതിനെക്കുറിച്ചൊന്നുമല്ല ധനമന്ത്രി പറയുന്നത്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല, കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്ന് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ധനമന്ത്രി. അതേസമയം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, കേരളം ഒഴികെ മറ്റൊരു സംസ്ഥാനത്തിനും ഇത്തരത്തിലുള്ള പരാതികളില്ല. എത്രയാണോ കടമെടുക്കാനാവുക അതിനുമപ്പുറത്തേക്ക് കേരളം കടമെടുത്തു കഴിഞ്ഞു. ഇനിയും കടമെടുത്ത് മുന്നോട്ട് പോയാൽ കേരളത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വലിയ ചോദ്യചിഹ്നമാകുമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.
എപ്പോഴും ഇത്തരത്തിലുള്ള സർക്കാരിനെതിരെ
ശാലിനി, ഒരു നിമിഷം തുടരുക. ഇപ്പോൾ B M S employees Sangh സംസ്ഥാന general secretary Ajay Kumar T A നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അജയ് കുമാർ, താങ്കൾ കഴിഞ്ഞ ദിവസവും പ്രതികരിച്ചതാണ്. ഏതായാലും ഇന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ശമ്പളം മുടങ്ങാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എപ്പോൾ ശമ്പളം നൽകാനാകുമെന്ന കാര്യത്തിൽ ധനമന്ത്രി ഒരു ഉറപ്പും നൽകുന്നില്ല. ഇനി അഥവാ നൽകിയാൽ തന്നെ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
സർക്കാർ ജീവനക്കാരുടെ ശമ്പളം തടഞ്ഞു വെക്കുക എന്നുള്ളതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് സർക്കാർ ജീവനക്കാരെന്ന് പറയുന്ന വിഭാഗം, സർക്കാർ സംസ്ഥാന സർക്കാർ ജീവനക്കാരെന്ന വിഭാഗം ഗവൺമെന്റ് ഇടത് സർക്കാരിനെ സംബന്ധിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല എന്നുള്ള ഒരു ഒരു ചിഹ്നമാണ്, ഒരു ചിത്രമാണ്, ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കുന്നത്. ജീവനക്കാർ എന്ത് ചെയ്താലും എന്തനുഭവിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു തികച്ചും ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് സർക്കാരിന്റെ ഈ സമീപനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ജോലി ചെയ്ത ശമ്പളം നമ്മൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തവണകളായും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയത്ത് തരാൻ സാധിക്കില്ല എന്ന് ആരാ പറയുന്നത്? പ്രത്യേകിച്ച് ഇടതുപക്ഷം തൊഴിലാളികളുടെ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം തികച്ചും തികച്ചും മനുഷ്യത്വരഹിതമായ രീതിയിലാണ് സർക്കാർ ജീവനക്കാരുടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അതുപോലെ സംസ്ഥാനത്തെ സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ കടവും ഒക്കെ അതിന്റെ കടത്തിന്റെ പലിശയും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്ത അമ്പത്തിരണ്ടായിരത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ, അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ, അമ്പത്തിരണ്ടായിരം കോടിയിലധികം രൂപ കൊടുത്തിട്ട് ഒരു പൈസ പോലും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എന്നിട്ട് എന്നിട്ട് കേന്ദ്ര സർക്കാരിനെയാണ് ഇടതുപക്ഷക്കാർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത്, ഈ കേരള ഈ ഭാരതത്തില് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടുന്ന സംസ്ഥാനമാണ് കേരളം. ഈ പണം ഉപയോഗിച്ചിട്ടാണ് സംസ്ഥാനത്തെ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും അതുപോലെ ലോൺ എടുത്തതിന്റെ പലിശയൊക്കെ കൊടുക്കാൻ സർക്കാർ ഉപയോഗിക്കുന്നത്. ആ പൈസ, ഇത്രയും പൈസ അമ്പത്തിരണ്ടായിരം കോടിയിലധികം രൂപ വാങ്ങിയിട്ട് നമുക്കാർക്കും ഒരു രൂപ പോലും തരാതെ ഇപ്പൊ ശമ്പളം പോലും മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് ഈ സർക്കാർ കൊണ്ടുവന്ന് എത്തിച്ചതെങ്കിൽ ജീവനക്കാരോട് എന്ത് പ്രതിപത്തിയാണ് ഈ സർക്കാരിനുള്ളത്? ഒരിക്കലും അംഗീകരിക്കില്ല. ജീവനക്കാർ ശക്തമായ പ്രതിഷേധത്തിലും സമരത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മളിപ്പോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മുടേതായ പ്രകടനമായിട്ട് നമ്മൾ ശമ്പളം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രകടന പ്രകടനത്തിനടുത്ത് നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പെറ്റോ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘമായാലും ശരി തന്നെ, പെറ്റോ ഉൾപ്പെടെ മുഴുവൻ സംഘടനകളും ഈ സർക്കാരിന്റെ ഈ ധാർഷ്ട്യത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ശ്രീ അജയകുമാർ, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള വലിയ ധൂർത്ത്. അത് നേരത്തെ പറഞ്ഞതുപോലെ നവകേരള സദസ്സിൻ്റെ പേരിൽ ഉൾപ്പെടെ ഏകദേശം നൂറ് കോടി രൂപയാണ് സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ കണക്കുകൾ പോലും പുറത്തുവിട്ടിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ചരിത്രത്തിലാദ്യമായി മുടങ്ങിയിരിക്കുന്നത്.
ഇത് ഈ സർക്കാർ ചെയ്യുന്നത് അവർ അവരുടേതായ വ്യക്തിപര അവരുടെ രാഷ്ട്രീയപരമായ നേട്ടമുണ്ടാക്കുന്ന പരിപാടികൾക്ക് മാത്രമായിട്ട് പണം ചെലവഴിക്കുകയും സാധാരണക്കാരായ ജീവനക്കാരെ പോലുള്ള തൊഴിലാളികളും ജീവനക്കാരുടെയും കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് യാതൊരു പ്രതിപത്തിയും ഇല്ല എന്ന് തെളിയിക്കുന്നതിന്റെ ഉദാഹരണമാണത്. ഈ ഈ കേരളീയം എന്ന പരിപാടിയായാലും ശരി തന്നെ, അതുപോലെ ഇപ്പോൾ മുഖാമുഖം എന്ന പരിപാടിയായാലും ശരി, ഇതൊക്കെ വെറും പൊളിറ്റിക്കൽ സ്റ്റാൻഡ് മാത്രമാണ്, രാഷ്ട്രീയപരമായ നേട്ടത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ സമയത്തൊന്നും സർക്കാർ ജീവനക്കാരെ പരിഗണിക്കുന്നേ ഇല്ല എന്നുള്ള വ്യക്തമല്ലേ? നമ്മുടെ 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 ശമ്പളം തരിക എന്നുള്ളത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. കാരണം നമ്മൾ സർക്കാരിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. സർവീസാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതല്ല. നമ്മൾ ഒരു മാസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ ശമ്പളം തരുന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്. അത് തരത്തില്ല, അത് നിങ്ങൾക്ക് തവണകളായേ തരത്തുള്ളൂ, അത് നിങ്ങൾക്ക് രണ്ടു ദിവസം കഴിഞ്ഞേ തരത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാകും. ബാങ്കിങ് മേഖലയിലുള്ള മുഴുവൻ ഇടപാടുകൾ എങ്ങനെ നമ്മൾ എങ്ങനെ ചെയ്യാൻ സാധിക്കും? നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും നമ്മുടെ രോഗികളായ മാതാപിതാക്കൾക്കും മരുന്ന് വാങ്ങി കൊടുക്കണ്ടേ? ഇത് ആര് ചെയ്യും ഇക്കാര്യം? വളരെ കുത്തഴിഞ്ഞ രീതിയിലേക്കാണ് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ പോയതെന്നും അതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംസ്ഥാന സർക്കാർ ജീവനക്കാരാണെന്നും അതിന്റെ പരിണിതഫലം സമൂഹത്തിന്റെ മുഴുവൻ മേഖലകളിൽ വ്യാപിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ദുരന്തപൂർണ്ണമായ കാര്യം.
വളരെ നന്ദി ശ്രീ ടി എ അജയകുമാർ ഈ സമയം പ്രതികരിച്ചതിന്. വീണ്ടും ശാലിനിയിലേക്ക് പോവുകയാണ്. ശാലിനി, ഏതായാലും സർക്കാർ ജീവനക്കാർ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ധൂർത്തിനെ കുറിച്ചാണ്. ഈ ധൂർത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങിയിരിക്കുന്നത്.
വരും മാസങ്ങളിലും ഈ എങ്ങനെ ശമ്പളം നൽകുമെന്നത് ധനവകുപ്പിന് വലിയ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഈ ക്ഷേമ പെൻഷനുകൾ എന്ന് നൽകാൻ കഴിയുമെന്ന് ഇതുവരെ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഈ കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ആശുപത്രികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കും നൽകാനുള്ള പണം എങ്ങനെ നൽകും എന്ന കാര്യത്തിൽ പോലും ധനവകുപ്പിന് ഒരു വ്യക്തതയുമില്ല. പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ പോലും പണമില്ലാത്ത ഗതികേടിലാണ് നിലവിൽ സംസ്ഥാന ധനവകുപ്പ്. ശാലിനി
തീർച്ചയായും രാജീവ് സൂചിപ്പിച്ചത് അത് തന്നെയാണ്. കാരണം ഏഴു മാസത്തോളമുള്ള ക്ഷേമ പെൻഷൻ നൽകാൻ പണമില്ല, പോലീസ് വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കാൻ കാശില്ല, ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് പെൻഷൻ നൽകാൻ പണമില്ല, ഒപ്പം തന്നെ സംസ്ഥാനത്തെ ചില ക്ഷേമ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ നവീകരണ പ്രവർത്തനങ്ങൾ, തനത് ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം നിലവിൽ സംസ്ഥാനത്തുണ്ട്. അത് നിലനിൽക്കുമ്പോൾ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ അധിക ധൂർത്തെന്നോണം പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നത്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർ, ഈ ധനമന്ത്രി ഇന്ന് ഈ ആഘോഷ പരിപാടി ഒരു ഭാഗത്ത് വിളിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആഘോഷം നടത്താനിരിക്കുമ്പോൾ അതേസമയം തന്നെ ഈ ഒരു ബജറ്റിന്റെ ആവശ്യവുമായി ബജറ്റിന്റെ മറ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പല ആളുകളും ഇന്ന് സമരമുഖത്താണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം തന്നെയാണ് ഒരുപക്ഷെ ഈ ക്ഷേമ പെൻഷനുകൾ ഏഴു മാസത്തോളമായി കുടിശ്ശിക കിടക്കുന്ന ഒരു സാധാരണ ജനം പോലും പ്രതിഷേധം അറിയിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ പ്രത്യക്ഷമായി സമരമുഖത്തേക്ക് എത്തുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായി ഒരു ഭാഗത്ത് തുടരുന്നു. മറ്റൊരു കാര്യം രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, എപ്പോഴൊക്കെ സംസ്ഥാനത്ത് സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ, പ്രതിരോധങ്ങൾ വരുമ്പോൾ, വിമർശനങ്ങൾ ഉയരുമ്പോൾ അപ്പോഴൊക്കെ കേന്ദ്ര സർക്കാരിന്റെ മുകളിൽ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ ഒരു ശ്രമം തന്നെയാണ് ധനമന്ത്രി പല സമയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ളത്. അതേ നിലപാട് തന്നെയാണ് ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ പ്രതികരണം നടത്തിയപ്പോഴും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയം. നാലായിരം കോടിയിലധികം രൂപ കേന്ദ്ര സർക്കാർ നികുതി ഇനത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകിയത്. ഒപ്പം തന്നെ വിവിധ ക്ഷേമ പദ്ധതികളുടെ പണം ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നു. അവിടെ ഒന്നും കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പതിവ് ശൈലി അല്ലെങ്കിൽ പതിവ് പ്രസംഗം ഈ സി പി എം നേതാക്കൾ, മന്ത്രിമാർ നടത്തുന്നത്. നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് ഉൾപ്പെടെ നാലാം തീയതി ആയിട്ടും ശമ്പളം ലഭിക്കാതെ നിൽക്കുന്ന ഏകദേശം അഞ്ചര ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരുണ്ട്.
ശാലിനി ഒന്ന് തുടരുക.
അവിടെയൊക്കെ
ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ നേതാവ് ശ്രീ എം എസ് ഇർഷാദ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എം എസ് ഇർഷാദ്, കഴിഞ്ഞ ദിവസവും നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ധനവകുപ്പ് ഇന്ന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ രാവിലെ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഇന്ന് തന്നെ ശമ്പള വിതരണം പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് ധനവകുപ്പ് ഉറപ്പിച്ച് പറയുന്നില്ല. അല്പസമയം മുമ്പ് ധനമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോഴും മൂന്ന് ദിവസം വരെ എടുക്കും ശമ്പള വിതരണം പൂർത്തിയാക്കാൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഒറ്റയടിക്ക് പണം പിൻവലിക്കാനുമാവില്ല. ഈ രീതിയിൽ നിയന്ത്രണങ്ങളിലേക്ക് പോവുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
നാണക്കേടാണ് ഈ അവസ്ഥ. ശമ്പളം കൊടുക്കേണ്ട നാലാമത്തെ ദിവസമായി, എന്നിട്ടും ഒന്നാം തീയതി ശമ്പളം കിട്ടേണ്ട ആളുകൾക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ഈ ധനമന്ത്രിയുടെ വാദങ്ങളെ, ധനമന്ത്രിയുടെ അഭിപ്രായത്തെ ധനമന്ത്രി പറയുന്നതിനെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനക്കാരുടെ അക്കൗണ്ടിൽ ശമ്പളം കിട്ടുന്നത് ഇപ്പോഴും അക്കൗണ്ടിലുണ്ടെന്നാണ് പറയുന്നത്. അക്കൗണ്ടിലല്ല, ഞങ്ങൾക്ക് ധനസ്വാതന്ത്ര്യത്തോടുകൂടി അത് വിനിയോഗിക്കുവാൻ, അത് പിൻവലിക്കുവാൻ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്നത് വരെ ഞങ്ങൾ സമരരംഗത്ത് തന്നെ ആയിരിക്കും. വളരെ തെറ്റായിട്ടുള്ള വാദങ്ങളാണ് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി മുന്നോട്ട് വച്ചിരിക്കുന്നത്. എത്ര വിചിത്രമായിട്ടാണ് പറയുന്നത്. കേന്ദ്രത്തിന്റെയും മറ്റ് സംസ്ഥാനങ്ങളുടെയും ധനസ്ഥിതിയേക്കാൾ മെച്ചപ്പെട്ട ധനസ്ഥിതി നമുക്ക് ലഭിച്ചു ഉണ്ട് എന്ന് ആരൊക്കെയോ പറഞ്ഞു എന്ന് ബഹുമാന്യനായ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ അവസ്ഥയെങ്കിൽ കേരളത്തിലെ അല്ലെ ഒഴികെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ശമ്പളം മുടങ്ങിയിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ ശമ്പളം മുടങ്ങിയിട്ടുണ്ടോ? കേന്ദ്ര ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിട്ടുണ്ടോ? ആർക്കും മുടങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ വ്യവസ്ഥാപിതമായ ഭരണം നിർവഹിക്കുന്നതിൽ ജീവനക്കാരന് പണിയെടുത്ത വേതനം കൊടുക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു സർക്കാരിന്റെ വാദമുഖങ്ങളെ, അവരുടെ വാഗ്ദാനങ്ങളെ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. ഞങ്ങളുടെ അക്കൗണ്ടിൽ ശമ്പളം എത്തുന്നത് വരെ ഞങ്ങൾ സമരരംഗത്ത് തന്നെ ആയിരിക്കും. ആ സമരം ഞങ്ങൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. സെക്രട്ടേറിയറ്റ് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. ജീവനക്കാരന്റെ അക്കൗണ്ടിൽ ശമ്പളം കിട്ടിത്തുടങ്ങിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ശമ്പളം കിട്ടിത്തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് കിട്ടിത്തുടങ്ങിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ സമരരൂപം മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയുള്ളൂ.
വളരെയധികം നന്ദി ശ്രീ എം എസ് ഇർഷാദ് ഈ സമയം പ്രതികരിച്ചതിന്. ഏതായാലും സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു. ഇന്ന് നൽകുമെന്നായിരുന്നു ധനവകുപ്പ് അറിയിച്ചിരുന്നത്. ധനമന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത നൽകുന്നില്ല. മൂന്ന് ദിവസത്തിനുള്ളിൽ ശമ്പള വിതരണം പൂർത്തിയാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ധനപ്രതിസന്ധി ഇല്ല എന്ന് ധനമന്ത്രി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലാണ് സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിലാക്കുന്നത് എന്ന് ധനമന്ത്രി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ സർക്കാർ ജീവനക്കാർക്ക് എന്ന് ശമ്പളം നൽകാൻ കഴിയുമെന്ന കാര്യത്തിൽ മാത്രം ഒരു മറുപടിയും ധനമന്ത്രിക്കില്ല. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി നൽകിയത്.